Doctor B, our food specialist.
Doctor B Foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മലപ്പുറത്ത് റോഡ് ഉപരോധിച്ചു. ഉപരോധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ഉച്ചയ്ക്ക് 12 മണിയോടെ ഡിസിസിയിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ നഗരമധ്യത്തിൽ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. തുടർന്ന് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂരിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ പെരിന്തൽമണ്ണ റോഡ് ഉപരോധിച്ചു. ഏകദേശം 10 മിനിറ്റോളം റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ Malappuram CI Joby തോമസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തിയാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.